പോടാ, നീ പോടാ. അല്പനും ചെൽപ്പനും നിന്നെ ഞാനെന്ന് നിർത്ത് നിർത്ത്, എന്താ പ്രശ്നം? ഞാൻ കാല് തെറ്റി വീണപ്പോൾ ഇവൻ ചിരിച്ചു. അതിപ്പോൾ വീഴുന്നത് കണ്ടാൽ ചിരി വരില്ലേ? എനിക്ക് ദേഷ്യം വന്നു, ഞാനൊരടി കൊടുത്തു. ഞാനും തിരിച്ച് ഒരടി കൊടുത്തു. അപ്പോൾ ഞാനും തിരിച്ചു കൊടുത്തു. അപ്പോൾ ഞാനും തിരിച്ച്. മതി മതി, തിരിച്ചത് മതി. ഒരാൾ വീഴുമ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്. പിന്നെ ചുളിവിൽ ഉപദേശിക്കാൻ പറ്റിയ അവസരമാണ്, മുതലാക്കി കളയാൻ. സുഹൃത്തുക്കളെ, ഒരാൾ വീഴുന്നത് കണ്ടാൽ രണ്ടാമൻ കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിലും കരഞ്ഞു കാണിക്കണം. അത് കണ്ടാൽ ഒന്നാമനും വെറുതെ ഇരിക്കരുത്. തിരിച്ചു കരഞ്ഞു കാണിക്കണം സൂത്ര. അല്ല, കരയുന്ന രണ്ടാമനെ ആശ്വസിപ്പിക്കണം. അന്നേരം ആശ്വസിപ്പിച്ചതിന് രണ്ടാമൻ നന്ദി പറയണം. നന്ദി പറയുന്നത് കേട്ടല്ലോ ഒന്നാമൻ സന്തോഷം പ്രകടിപ്പിക്കണം. സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കും? ചിരിച്ചു തുള്ളിച്ചാടിയാൽ മതി. പൊട്ടന്മാർ. വാ ജൽപ്പ, നമുക്ക് ഇതുപോലെ ചെയ്യാം. ശരി അൽപ്പ. ഉപദേശം കുറച്ച് ഓവറായോ എന്ന് സംശയമുള്ള എനിക്ക്. ഞാൻ വീണാൽ താനും കരഞ്ഞു കാണിക്കണേ ഇതുപോലെ. ജൽപ്പനും അൽപ്പനും ഇവിടെ തന്നെ ഇരിപ്പാണല്ലോ. നിങ്ങളിതുവരെ പോയില്ലേ? അൽപ്പൻ വീണതിന് ഞാൻ കരഞ്ഞു കാണിച്ചു. അന്നേരം അൽപ്പനെ ആശ്വസിപ്പിച്ചു. അന്നേരം ഞാൻ നന്ദി പറഞ്ഞു. അൽപ്പൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ആ ചാട്ടത്തിൽ അൽപ്പന്റെ കാൽ തെറ്റി പിന്നെയും വീണു. വീഴ്ചയിൽ ബോധം പോയി. ഇനി ഇവനൊന്ന് ഉണർന്നിട്ട് വേണം എനിക്ക് കരഞ്ഞു കാണിക്കാൻ. ഇപ്പോൾ എണീക്കുമായിരിക്കും.